നമ്മളുടെ കൊടി ഉയരെ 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 ഉയർത്തിപ്പിടിക്കും. ഒരു ഫാസിസ്റ്റുകൾക്കും അടിയറ വെച്ചുകൊണ്ടല്ല ഇനി ഈ രാജ്യത്ത് ഇടതുപക്ഷം ഫാസിസത്തിനെതിരായ പോരാട്ടം നടത്തുന്നത്. നമ്മുടെ കൊടി നമുക്ക് നെഞ്ചിലെ ജീവനേക്കാൾ ഏറെ പ്രധാനമാണ്. ആ കൊടിയാണ് നമുക്ക് ഊരും ഉശിരും അതുപോലെ തന്നെ ആവേശവും തരുന്നത്, ആത്മവിശ്വാസം തരുന്നത്, ഫാസിസ്റ്റുകളെ ഇവിടെ തറപറ്റിക്കുന്നതിനുള്ള പോരാട്ടത്തിനുള്ള ആത്മവിശ്വാസം തരുന്നത്. കൊടിയുടെ നിറമേതായാലും മുന്നണിയിലുള്ളവരെ ബഹുമാനിച്ചുകൊണ്ട് ആ കൊടികളെല്ലാം ചേർത്തൊരുമിച്ച് ഉയർത്തിപ്പിടിക്കുന്ന പ്രസ്ഥാനം, അതാണ് ഈ രാജ്യത്തെ ഇടതുപക്ഷ പ്രസ്ഥാനം. പ്രിയമുള്ളവരെ, മൂട്ടിലെ പൊടി തട്ടി പോകില്ല, നിങ്ങളോടൊപ്പം ഞാൻ ഇവിടെ തന്നെ ഇരിക്കും.
വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ ഇടതുമുന്നണി സ്ഥാനാർത്ഥി annierajaയുടെ വാക്കുകളാണ് നിങ്ങൾ കേട്ടത്. ഇന്ന് കൊട്ടിക്കലാശത്തിനിടെ പ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു annieraja. പ്രസംഗത്തിലുടനീളം മുസ്ലിം ലീഗിന്റെ കൊടി ഒളിപ്പിച്ച വിവാദം ഓർമ്മിപ്പിക്കുവാനും ഒരു ഉറപ്പ് നൽകുവാനും annieraja മറന്നില്ല. നമുക്ക് annierajaയുടെ കിടിലം പ്രസംഗത്തിന്റെ മുഴുവൻ രൂപം ഒന്ന് കേട്ടു നോക്കാം.
ഈ 2 മാസത്തിനിടയിൽ വിവിധ വിഭാഗം ജനങ്ങളുടെ ഇടയിൽ സംവദിച്ചുകൊണ്ട് അവരെന്നോട് ചോദ്യം ചോദിച്ചും ഞാനതിന് ഉത്തരം പറഞ്ഞു മറുചോദ്യം അങ്ങോട്ട് ചോദിച്ചുമൊക്കെ 2 മാസത്തോളമാകുന്നു ഇവിടെ വയനാട്ടിൽ. ഈ വയനാടിന്റെ മണ്ണിന്റെ സ്പന്ദനവും മനുഷ്യന്റെ മനസ്സും മുന്നേ അറിയുന്ന ഞാൻ ആ മനുഷ്യർ ചോദിച്ച ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം പറഞ്ഞിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട 1-2 ചോദ്യങ്ങൾ, അതിന്റെ ഉത്തരം നിങ്ങളോടും പറഞ്ഞുകൊണ്ട് വോട്ട് അഭ്യർത്ഥിക്കുന്നതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒന്നാമത്തെ ചോദ്യം, നിങ്ങളും അയാളെ പോലെ മൂട്ടിലെ പൊടി തട്ടിയിട്ടങ്ങ് പോകുമോ എന്നതാണ് ചോദ്യം. മൂട്ടിലെ പൊടി തട്ടിയിട്ട് അയാളെ പോലെ അങ്ങ് പോകുമോ? ഞാൻ ചോദിച്ചു, അയാളെ പോലെ. അപ്പോഴാണ് പറഞ്ഞത്, ഇവിടുത്തെ MP ഞങ്ങൾ വലിയ ഇതുവരെ വോട്ടവകാശം കിട്ടിയിട്ട് ഇന്നുവരെ ചെയ്തിട്ടില്ലാത്ത ഒരു ചിഹ്നത്തിൽ വോട്ട് ചെയ്ത് പ്രധാനമന്ത്രിയാകാൻ പോകുന്നു എന്ന് പറഞ്ഞു വന്നയാൾ വോട്ട് വാങ്ങി മൂട്ടിലെ പൊടിയും തട്ടിപ്പോയി, നിങ്ങളും അങ്ങനെ ആകുമോ എന്നാണ് ചോദ്യം. അതുപോലെ തന്നെ മറ്റൊരു ചോദ്യം, ഉണ്ടാകുമോ ഇവിടെ എന്നുള്ള ചോദ്യം. ആ ചോദ്യത്തിന് ആദ്യമായി ഞാൻ ഉത്തരം പറയുന്നു. ഈ മണ്ഡലത്തിലെ ജനങ്ങൾ, ഈ മണ്ഡലത്തിലെ വയനാട് മണ്ഡലത്തിലെ വോട്ടർമാർ വോട്ട് നൽകി എന്നെ വിജയിപ്പിച്ചാൽ, ഇടതുപക്ഷത്തെ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി എന്നെ വിജയിപ്പിച്ചാൽ, ഈ മണ്ഡലത്തിൽ തന്നെ ജനങ്ങളോടൊപ്പം ഞാൻ ഇവിടെ ഉണ്ടാകുമെന്ന് ഉറപ്പ് നൽകിക്കൊണ്ട്, അതോടൊപ്പം മൂട്ടിലെ പൊടി തട്ടി പോകില്ല, നിങ്ങളോടൊപ്പം ഞാൻ ഇവിടെ തന്നെ ഇരിക്കും. ഇവിടെ ഇരിക്കുന്നു എന്ന് മാത്രമല്ല, ഈ മണ്ഡലത്തിലെ മനുഷ്യരുടെ കുറെ കൂടി മെച്ചപ്പെട്ട ജീവിതത്തിന് തടസ്സമായി ഇവിടെ നിലനിൽക്കുന്ന ഒരുപാട് വികസന വിഷയങ്ങളുണ്ട്.
ശ്രീ RAHUL GANDHI കഴിഞ്ഞ തവണ ആദ്യമായി മത്സരിക്കാൻ വന്നപ്പോൾ നോക്കി വായിച്ച മൂന്ന് ചോദ്യങ്ങൾ, മൂന്ന് പ്രശ്നങ്ങൾ അത് ഇത്തവണയും വീണ്ടും ആവർത്തിച്ചിരിക്കുകയാണ്. ആ പ്രശ്നങ്ങൾ ഞാനും ഇവിടെ ആവർത്തിച്ചു പറയുന്നു. ഒന്ന്, ഇവിടെയുള്ള വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ട വിഷയം, അതിന് ശാശ്വത പരിഹാരം വേണം. ആ ശാശ്വത പരിഹാരത്തിന് ആവശ്യമായിട്ടുള്ളത് ഇന്ന് നിലവിലുള്ള നിയമത്തിലൊരു ഭേദഗതിയാണ്. ആ ഭേദഗതി വരുത്തേണ്ട ഇടം Kerala നിയമസഭയല്ല, അത് ഇന്ത്യൻ പാർലമെന്റാണ്. അതേപോലെ തന്നെ ആ പാർലമെന്റിൽ ആ വിഷയം ഉയർത്തിക്കൊണ്ട് നിയമത്തിൽ ഭേദഗതി കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള പരിശ്രമം നടത്തി തീർച്ചയായും അക്കാര്യം ചെയ്യുമെന്ന്. അതോടൊപ്പം തന്നെ ഈ മണ്ഡലത്തിലെ മറ്റൊരു വലിയ ആവശ്യം ഒരുപാട് കാലമായി ആവശ്യപ്പെടുന്നു, നമ്മുടെ റെയിൽവേ ലൈൻ നഞ്ചങ്കോട് റെയിൽപാതയുടെ വിഷയം. അതേപോലെ തന്നെ രാത്രികാല യാത്രാ നിരോധനം കേസ് നടക്കുന്നു. ആ രാത്രികാല യാത്രാ നിരോധനം കൊണ്ട് ഈ മണ്ഡലത്തിന്റെ സാമ്പത്തിക മേഖല ഒരു വിധത്തിൽ പറഞ്ഞാൽ മരവിച്ച് നിൽക്കുകയാണ്. അതുകൊണ്ട് ആ വിഷയം, അതോടൊപ്പം തന്നെ അതുമായി ബന്ധപ്പെട്ട മറ്റു പല വിഷയങ്ങൾ, ഒരുപിടി വിഷയങ്ങൾ, ഇതിൽ ജനങ്ങൾ എന്നോട് പറഞ്ഞ വിഷയങ്ങൾ, അതിനെനിക്കുള്ള ഉത്തരം ഇതാണ്. ഞാൻ പറഞ്ഞു, ഞാൻ ഇവിടെ ഉണ്ടാകുമെന്ന് പറഞ്ഞതോടൊപ്പം മറ്റുത്തരങ്ങൾ ഒരു വാചകത്തിൽ പറയുകയാണ്. ഈ വിഷയങ്ങൾ ഇന്ത്യൻ പാർലമെന്റ് ഉയർത്തേണ്ട വിഷയങ്ങളാണ് ചിലതൊക്കെ. ആ വിഷയങ്ങൾ ഇന്ത്യൻ പാർലമെന്റിൽ ഉയർത്തുക മാത്രമല്ല, നടക്കേണ്ട വഴികളിലൂടെയൊക്കെ നടന്നുകൊണ്ട് ഏതറ്റം വരെയും പോകേണ്ടി വന്നാലും അതുവരെ പോയിക്കൊണ്ട് ഈ വിഷയങ്ങൾക്കൊരു പരിഹാരം കാണുന്നതിന് നിങ്ങളുടെ മുന്നിൽ നിന്ന് മുന്നിട്ട് പ്രവർത്തിക്കുമെന്ന് കൂടി പറയുകയാണ്. ഈ മണ്ഡലത്തിലെ ജനങ്ങൾ വോട്ട് ചെയ്തെന്നെ വിജയിപ്പിച്ചാൽ നമ്മൾ ഒരുമിച്ച് നിന്നാൽ അസാധ്യമായി ഒന്നുമില്ല, സാധ്യമാണ് എല്ലാമെന്ന ആത്മവിശ്വാസം അത് എന്റെ 45 വർഷക്കാലത്തെ പൊതുജീവിതത്തിൽ നിന്നും എനിക്ക് ലഭിച്ച ആത്മവിശ്വാസമാണ്. ആ ആത്മവിശ്വാസം ഇവിടെയുള്ള ഓരോരുത്തർക്കും ഓരോരുത്തർക്കും ഞാൻ പകർന്നു നൽകുന്നു. പ്രിയമുള്ളവരെ, ഇതാണ് ഈ മണ്ഡലത്തിന്റെ വിഷയവുമായി. ഇനി ഞാനിതില് പോയപ്പോൾ ഈ മണ്ഡലത്തിലൂടെ കറങ്ങുമ്പോൾ, ജനങ്ങളുമായി സംവദിച്ച് കറങ്ങുമ്പോൾ ചില സ്ഥലങ്ങളിൽ ഭക്ഷണം കഴിക്കുന്നതിനിരുന്നാൽ ഞങ്ങൾ വെളിയിൽ വരുന്നത് കാത്തുനിന്ന ചെറുപ്പക്കാരുണ്ട്. അത് ഒരിടത്തിലല്ല, പലയിടങ്ങളിൽ ഞങ്ങളെ കാത്തുനിന്ന UDF-കാരുണ്ട്. ഒരിടങ്ങളിലല്ല, പലയിടങ്ങളിൽ. ആരും തെറ്റിദ്ധരിക്കണ്ട കേട്ടോ, കൊടി അടിയറവ് വെച്ചതിന് ശേഷമാണ് ഇതൊക്കെയെന്ന്. ഞാൻ ഇവിടെ വന്ന 15-ാം പക്കം എന്നെ ഒരു കൂട്ടം ചെറുപ്പക്കാർ വന്ന് കണ്ടു. എന്താ പറഞ്ഞതെന്നറിയോ? സഖാവേ, ഇത്തവണത്തെ വോട്ട് നിങ്ങൾക്ക്. ജനാധിപത്യം ഇവിടെ മരിക്കാതിരിക്കാൻ നാളെയും ഈ തെരഞ്ഞെടുപ്പുണ്ടാകണം. അതുകൊണ്ട് നാളെ ഞങ്ങൾ യൂത്ത് ലീഗിന്റെ പിള്ളേരാണ്. യൂത്ത് ലീഗിന്റെ ചെറുപ്പക്കാർ വന്ന് പറയുന്നു, അടുത്ത തവണ തെരഞ്ഞെടുപ്പുണ്ടാകണം, അപ്പോൾ ഞങ്ങളുടെ പാർട്ടിക്ക് ഞങ്ങൾ വോട്ട് ചെയ്യും. അതിനുവേണ്ടി ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായി നിങ്ങൾക്ക് വോട്ട് വരുന്നു എന്ന് ഈ മണ്ണിൽ കാലുകുത്തി 15-ാമത്തെ ദിവസം എന്റെ അടുത്ത് പറഞ്ഞത് യൂത്ത് ലീഗിന്റെ ചെറുപ്പക്കാരാ. കൊടി അതൊന്നും അന്നൊന്നും അടിയറ വെച്ചിട്ടില്ല. അന്നും അവർ വന്ന് പറഞ്ഞു. UDFകാർ എന്താ പറഞ്ഞത്? ഒന്നുമില്ല, ഒറ്റ വാക്കിൽ പറഞ്ഞു, മതേതരത്വത്തിന് വേണ്ടി മാഡം നിങ്ങൾക്ക് ഇത്തവണ ഞങ്ങളുടെ വോട്ടെന്ന് കോൺഗ്രസ്സുകാർ വന്ന് പറഞ്ഞു. അവർക്കറിയാം ഇടതുപക്ഷമാണ് ഇന്ന് ഈ രാജ്യത്ത് അതിനൊരു ഗ്യാരണ്ടിയായിട്ട് നിലനിൽക്കുന്നതെന്ന്. ഞാൻ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയെ ഞാൻ അവസാനിപ്പിക്കുക. ഇടതുപക്ഷം ജനപക്ഷത്തോടൊപ്പം നിൽക്കുന്ന പ്രസ്ഥാനമാണ്. ആ ഇടതുപക്ഷം ഇന്ന് ഇവിടെ എനിക്ക് മുമ്പ് സംസാരിച്ച സഖാക്കൾ സൂചിപ്പിച്ചു, ഈ രാജ്യത്തിന്റെ മതേതരത്വവും ഈ രാജ്യത്തിന്റെ ജനാധിപത്യവും ഇന്ത്യൻ മണ്ണിൽ കുഴിച്ചു മൂടുന്നതിന് തയ്യാറായിക്കൊണ്ട് ഈ രാജ്യത്തിന്റെ മതേതരത്വവും ജനാധിപത്യവും ഉൾക്കൊള്ളുന്ന നമ്മുടെ ഭരണഘടന, ആ ഭരണഘടന തുടങ്ങുന്നത് ഇന്ത്യക്കാരായ നാം എന്ന് പറഞ്ഞാണ്. ഹിന്ദുക്കളായ നാം എന്ന് പറഞ്ഞല്ല, മുസ്ലിങ്ങളായ നാം എന്നും പറഞ്ഞല്ല, ക്രിസ്ത്യാനികളായ നാം എന്നും പറഞ്ഞല്ല. We the people, general secretary ഇവിടെ പറഞ്ഞു. ആ ആമുഖം തുടങ്ങുന്നത്, ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം തുടങ്ങുന്നത് നാമായ നമ്മൾ. ആ നാം എന്ന്, ഇന്ത്യക്കാരായ നാം എന്നുള്ളതിൽ ഹിന്ദുവുണ്ട്, ക്രിസ്ത്യാനിയുണ്ട്, ഇസ്ലാമുണ്ട്, എല്ലാവരുമുണ്ട്. അള്ളാഹുവിനെയും യേശുദേവനെയും ശ്രീകൃഷ്ണനെയും കല്ലിനെയും പുല്ലിനെയും മരത്തെയും വെള്ളത്തെയും വായുവിനെയും പോലും ദൈവമായി കരുതി ആരാധിക്കുന്ന പല മതവിശ്വാസികളുള്ള നാടാണ് ഈ നാട്. ആ നാട്ടിന്റെ മതേതരത്വമാണ് ഇവിടെ കുഴിച്ചു മൂടുന്നതിന് വേണ്ടി we the people, ഇന്ത്യക്കാരായ നാം എന്ന് തുടങ്ങുന്ന നമ്മുടെ ഭരണഘടന വലിച്ചു കീറി വലിച്ചു കീറി ചവറ്റുകുട്ടയിലിട്ടുകൊണ്ട് ചെങ്കോലുമായി പോകുകയാണ് ഈ രാജ്യത്തെ ഒരു മതരാഷ്ട്രമാക്കുന്നതിന് വേണ്ടി. അതിനുവേണ്ടിയാണ് പ്രിയമുള്ളവരെ ഇവിടെ പൗരത്വ ഭേദഗതി നിയമം കൊണ്ടുവന്നുകൊണ്ട് ഈ നാട്ടിലെ പൗരത്വം പോലും മതാടിസ്ഥാനത്തിലാക്കിയത്. പൗരത്വം മതാടിസ്ഥാനത്തിലാക്കിയ ഇന്നത്തെ ഫാസിസ്റ്റ് ഭരണം നിസ്കരിക്കുന്ന മുസ്ലിമിനെ പുറകിൽ നിന്ന് ചവിട്ടി വീഴ്ത്തുന്ന പോലീസുകാരനെ വെച്ചുകൊണ്ടാണ് ഈ നാട്ടിൽ, ഈ രാജ്യത്ത് ഭരണം നടത്തുന്നത്. ആ ഫാസിസ്റ്റ് ഭരണമാണ്. ഇവിടെ പള്ളികൾ, ഞങ്ങൾ മുക്കത്ത്, നിങ്ങൾ അറിയണം, മുക്കത്തൊരു സ്ഥാപനത്തിൽ വോട്ട് ചോദിക്കാൻ പോയി 3 മുസ്ലിം സഹോദരങ്ങൾ. അവർ വരുന്നത് ലക്നൌവിൽ നിന്ന് പണിയെടുക്കുക ഇവിടെ ഈ കേരളത്തിൽ. ഞാൻ ചോദിച്ചു, എന്താ വ്യത്യാസം? അവർ പറഞ്ഞു, അവിടെ കൂലി കുറവ്, ഇവിടെ കൂലിയുണ്ട്. പിന്നെന്താ വ്യത്യാസം? അപ്പൊ പറഞ്ഞു, ഇവിടെ എവിടെ നിന്ന് വേണമെങ്കിലും മോസ്കിൽ നിന്ന് ബാങ്ക് വിളി കേൾക്കാം. അതുപോലെ പറഞ്ഞു, ഇവിടെ ഞങ്ങൾക്ക് എവിടെ നിന്ന് വേണമെങ്കിലും നിസ്കരിക്കാം. അപ്പൊ ഞാൻ ചോദിച്ചു, അവിടെയോ? ഈ രാജ്യത്തിന്റെ ഏറ്റവും വലിയ സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. ആ ഉത്തർപ്രദേശിന്റെ തലസ്ഥാനമാണ് ലക്നൗ. അവിടെ നിന്ന് പറഞ്ഞ മുസ്ലിം സഹോദരങ്ങൾ പറഞ്ഞത്, അവിടെ ബാങ്ക് വിളി നിരോധിച്ചിരിക്കുക, അവിടെ നിസ്കരിക്കുന്നത് നിരോധിച്ചിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഈ രാജ്യത്തിന്റെ മതേതരത്വം, മതസ്വാതന്ത്ര്യം എന്തിനേറെ പള്ളികളിൽ നിന്ന്, ക്രിസ്ത്യൻ പള്ളികളിൽ നിന്ന് ദേവാലയത്തിൽ കുർബാനയ്ക്ക് സമയമായി വിശ്വാസികളെ വന്നു ചേരൂ എന്ന് പറഞ്ഞ് മണിയടിക്കുന്നതിന്, മണിനാദം മുഴക്കുന്നതിന് അതും നിരോധിച്ചിരിക്കുക പല സ്ഥലങ്ങളിലും. ഇതിനെല്ലാം എതിരായി പോരാടുന്നത് ഈ രാജ്യത്തെ ഇടതുപക്ഷമാണ്. ഈ രാജ്യത്തെ ഇടതുപക്ഷം പോരാടുമ്പോൾ ഈ രാജ്യത്തിന്റെ മതേതരത്വവും മതസൗഹാർദ്ദവും ജനാധിപത്യവും സംരക്ഷിക്കുന്നതിനായുള്ള ഈ രാജ്യത്തെ ഏകാധിപത്യത്തിലേക്ക്, ഒരു രാജ്യം ഒറ്റ തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞ ഏകാധിപത്യത്തിലേക്ക് നയിച്ചു കൊണ്ടുപോകുന്ന ആ ഫാസിസ്റ്റ് ഗവൺമെന്റിനെ ഇവിടെ പിടിച്ചു കെട്ടുന്നതിനുള്ള പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇടതുപക്ഷമാണ്. ആ ഇടതുപക്ഷം ഈ പോരാട്ടം നടത്തുമ്പോൾ നമ്മളുടെ കൊടി ഉയരെ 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 ഉയർത്തിപ്പിടിക്കും. ഒരു ഫാസിസ്റ്റുകൾക്കും അടിയറ വെച്ചുകൊണ്ടല്ല ഇനി ഈ രാജ്യത്ത് ഇടതുപക്ഷം ഫാസിസത്തിനെതിരായ പോരാട്ടം നടത്തുന്നത്. നമ്മുടെ കൊടി നമുക്ക് നെഞ്ചിലെ ജീവനേക്കാൾ ഏറെ പ്രധാനമാണ്. ആ കൊടിയാണ് നമുക്ക് ഊരും ഉശിരും അതുപോലെ തന്നെ ആവേശവും തരുന്നത്, ആത്മവിശ്വാസം തരുന്നത്, ഫാസിസ്റ്റുകളെ ഇവിടെ തറപറ്റിക്കുന്നതിനുള്ള പോരാട്ടത്തിനുള്ള ആത്മവിശ്വാസം തരുന്നത്. ആ ഇടതുപക്ഷത്തിന്റെ കൊടി ഉയരെ ഉയരെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കൂടെ നിൽക്കുന്നവരെ അവരെ ബഹുമാനിച്ചുകൊണ്ട്, അവരെ ആദരിച്ചുകൊണ്ട്, കൊടിയുടെ നിറമേതായാലും മുന്നണിയിലുള്ളവരെ ബഹുമാനിച്ചുകൊണ്ട് ആ കൊടികളെല്ലാം ചേർത്തൊരുമിച്ച് ഉയർത്തിപ്പിടിക്കുന്ന പ്രസ്ഥാനം അതാണ് ഈ രാജ്യത്തെ ഇടതുപക്ഷ പ്രസ്ഥാനം. പ്രിയമുള്ളവരെ, ഞാൻ നിങ്ങളോട് എനിക്ക് പറയാനില്ല, ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്ന് നിൽക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായാണ്. ഞാനിവിടെ ഏതോ വിദേശിയാണ്, രാജകുടുംബത്തിൽപ്പെട്ടതാണ് എന്നൊക്കെ പറഞ്ഞ ഭാഷ അറിയില്ല എന്നൊക്കെ പറഞ്ഞ് ആവർത്തിച്ച് ഞാൻ പറയുകയാണ്. ഈ മണ്ണിന്റെ, വയനാട് മണ്ഡലത്തിന്റെ മണ്ണിന്റെ സ്പന്ദനവും ഈ ഇവിടുത്തെ മനുഷ്യരുടെ മനസ്സും അറിയുന്ന ആളാണ് ഞാൻ. ഈ മണ്ണിലൂടെയാണ് ഞാൻ നടന്ന് നടന്ന് ഡൽഹി വരെ എത്തിച്ചേർന്നിട്ടുണ്ട് എന്ന് ഞാനെങ്കിൽ ദേശീയ പോരാട്ടങ്ങളിലേക്ക് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഇടതുപക്ഷത്തിന്റെ ഒക്കെ നേതൃത്വത്തിലേക്ക് ഞാൻ നടന്ന് കയറിപ്പോയത് ഈ വയനാടിന്റെ മണ്ണിലൂടെയാണ് എന്നുള്ളത് കൂടി നിങ്ങൾ അറിയണം. അങ്ങനെയുള്ള എനിക്ക്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായ എനിക്ക്, എന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ അരിവാൾ നെൽക്കതിർ അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി ഞാൻ നിങ്ങൾക്ക് തന്ന ഉറപ്പ്, ഞാൻ ഇവിടെ തന്നെ ഉണ്ടാകുമെന്ന ഉറപ്പ്, ഈ മണ്ഡലത്തിന്റെ വികസന വിഷയങ്ങൾ ഏതറ്റം വരെ ഇപ്പൊ ഇന്ത്യൻ പാർലമെന്റിന്റെ അകത്ത് അതിന് പോരാടേണ്ടി വന്നുള്ള പോരാട്ടം നടത്തുമെന്ന് ഞാൻ തരുന്ന ഉറപ്പ്, ഈ ഉറപ്പുകൾ നിങ്ങൾ വിശ്വസിക്കണമേ എന്ന്, അതോടൊപ്പം എന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ അരിവാൾ നെൽക്കതിർ അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി എന്നെ വിജയിപ്പിക്കണമേ എന്ന്, വിജയിപ്പിച്ചുകൊണ്ട് നിങ്ങളോടൊപ്പം എന്നെയും കൂടി ചേർത്ത് നിർത്തണമേ എന്ന്.